നമസ്കാരം. ഇന്ന് ഡിസംബർ 27. കഴിഞ്ഞ ഏപ്രിൽ 27, ഇന്നേക്ക് 8 മാസം മുമ്പാണ് തിരുവനന്തപുരത്ത് ഒരു KSRTC bus ഡ്രൈവറെ പെരുവഴിയിലാക്കിയ ആ സംഭവം ഉണ്ടായത്. 10-18 മണിക്കൂർ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ച് എങ്ങനെയെങ്കിലും ഡിപ്പോയിൽ വണ്ടി എത്തിച്ച് മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം, വിശ്രമിക്കണം എന്ന് കരുതി വന്ന ഒരു ബസ് ഡ്രൈവറെ തിരുവനന്തപുരത്ത് വെച്ച് തടഞ്ഞ് അവിടെ ഇട്ട് അയാളെ ചീത്ത വിളിച്ച് പിന്നെ ആ KSRTC ബസിന്റെ ഉള്ളിൽ കയറി അതിൽ യാത്ര ചെയ്തിരുന്ന മുഴുവൻ യാത്രക്കാരെയും ഇറക്കിവിട്ട് അദ്ദേഹത്തിനെതിരെ ഒരു ലൈംഗിക ആക്ഷേപ കേസും എടുത്തു വെച്ചു കൊടുത്ത് എന്ന് പറഞ്ഞുള്ളൊരു മക്കാ ക്രിമിനലാക്കി മാറ്റി അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ട് ഇതെല്ലാം ചെയ്തിട്ട് ഇന്നേക്ക് 8 മാസം പൂർത്തിയാകണം, 9-ാം മാസത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഇതിനൊക്കെ കാരണമായ എല്ലാ കാരണങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് യദു കൊടുത്തിരുന്ന കേസ് പോലീസ് എടുത്തില്ല എന്ന് മാത്രമല്ല, അത് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. അതിനൊരു ബദൽ പരാതികളെല്ലാം എന്തൊക്കെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെല്ലാം എതിർ ഒരു പരാതി എഴുതിക്കൊണ്ട് കൊണ്ടുവന്ന് കൊടുത്ത് ആ പരാതിന്മേൽ ഇന്ന് അന്വേഷണം ഏകദേശം പൂർത്തിയായ ഒരു മട്ടിലാണ്. എന്നാൽ യദു നീതി തേടി കോടതിയിൽ പോവുകയും കോടതി അന്വേഷണ റിപ്പോർട്ട് ചോദിച്ചിട്ട് 1, 2, 3 തവണ അന്വേഷണ റിപ്പോർട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതായത് ജാമ്യമില്ലാ വകുപ്പിലാണ് മേയർക്കെതിരെയും MLA-ക്കെതിരെയും മറ്റ് ഉള്ളവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അവർ സസുഖം അവര് എങ്ങോട്ട് നടക്കുന്നു, ഏത് വഴിയും പോകുന്നു, എല്ലാം ചെയ്യുന്നു. എന്നാൽ യദു എന്ന ചെറുപ്പക്കാരൻ എല്ലാ നഷ്ടവും സഹിച്ചുകൊണ്ട് ജോലിയുമില്ല കൂലിയുമില്ല ഒന്നുമില്ലാതെ വീട്ടിൽ തേരാപ്പാരാ നടക്കുന്ന ഒരവസ്ഥ വരുന്നു. ഒരു കുട്ടിയുണ്ട്, 6 or 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ ചെറിയ കുട്ടിയെ നോക്കണം, ഈ മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങണം, മറ്റ് ചെലവുകളുണ്ട്, അതൊക്കെ വാങ്ങണം. ഇതിനുള്ള ചെലവായിട്ട് ആകെ ഉണ്ടായിരുന്നത് ഈ KSRTC bus ഓടിച്ചു കിട്ടുന്ന പ്രതിദിനം കിട്ടുന്ന വെറും 715 രൂപയായിരുന്നു. ആ വരുമാനമാണ് ഇല്ലാതെയാക്കി ഒരു കുടുംബത്തെ വഴിയാധാരമാക്കിയത്. അതിനാണ് ഇന്ന് 9 മാസത്തിലേക്ക് ഇപ്പൊ കടക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. KB Ganesh Kumar, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി, പ്രഥമ ദൃഷ്ടിയ അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് KSRTCന്റെ വിജിലൻസ് വിഭാഗം അന്വേഷണ വിഭാഗം കൊടുത്ത റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം ആദ്യം പറഞ്ഞത് യദു കുറ്റക്കാരനല്ല എന്നാണ്. KSRTC driver Yadu കുറ്റക്കാരനല്ല. പക്ഷെ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തെ ഒന്ന് ജോലിയിൽ എടുക്കണ്ടേ? അത് ചെയ്തില്ല, അത് അവിടെ ഇട്ടു. കുറ്റക്കാരനല്ല, ഓക്കെ, നീ തൽക്കാലം അവിടെ നിൽക്കി എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നത് പോലീസ് റിപ്പോർട്ട് പോട്ടെ, പോലീസ് കുറ്റക്കാരനല്ല എന്ന് വിധിക്കട്ടെ എന്നാണ്. ഇതിനിടയിൽ യദു ഒരു പരാതി, ഒരു നിവേദനം കൊടുത്ത് എന്നെ ജോലിയിൽ നിന്നൊന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ ഒന്ന് തിരിച്ചെടുക്കണം. പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ വേറെ പണിക്ക് പോകാമല്ലോ. ഒരു 10,000 രൂപ പിടിച്ചു വെച്ചിട്ടുണ്ട് KSRTC. അത് തിരിച്ചു കൊടുത്തിട്ട് നീ ഇനി വരണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അയാളെ പണി നോക്കിക്കോളും. അപ്പൊ അത് ഇല്ല. രണ്ടാമത് വീണ്ടും അദ്ദേഹം കൊടുത്തു. അത് ഒരു മാസം പൂർത്തിയായപ്പോ കൊടുത്തു, പിന്നെ 2 മാസം കൊടുത്തപ്പോ പൂർത്തിയായപ്പോ കൊടുത്തു. 6 മാസം കഴിഞ്ഞപ്പോ ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം അറിയില്ല എന്ന് പറഞ്ഞപ്പോ, യദുവിനെ അറിയില്ല എന്ന് പറഞ്ഞപ്പോ, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് അറിയാം, ഗതാഗത വകുപ്പ് മന്ത്രിക്ക് മാത്രമാണ് യദുവിനെ അറിയാത്തത്, അത് വേറെ വിഷയം. എങ്കിലും ആ യദു ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇന്നൊന്ന് എഴുതിക്കൊണ്ടാന്ന് പറഞ്ഞു. കൈപ്പടയിൽ അന്ന് എഴുതി കൊടുത്ത പരാതി കൊണ്ട് ഇതെല്ലാം ചവറ്റുകൊട്ടയിൽ പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു മറുപടിയും അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയതായിട്ട് എന്റെ അറിവിലില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ യദുവിന് നീതി ലഭിക്കുമെന്ന് ചോദിച്ചാൽ കോടതി മാത്രമേ ഇനി ആശ്രയമുള്ളൂ. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കുമെന്ന് വിചാരിക്കുകയേ വേണ്ട. പോലീസിന്റെ ഭാഗത്തുനിന്ന് ശരിയായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അന്ന് ഈ സംഭവം നടന്നതിന് ശേഷം ആദ്യം പരാതി കൊടുക്കുന്നത് 10:30 മണിയോടുകൂടി യദുവാണ്. കന്റോൺമെന്റ് സ്റ്റേഷനിൽ വളരെ വിശദമായി അദ്ദേഹം പരാതി എഴുതി സമർപ്പിക്കുമ്പോൾ ആ പരാതി വാങ്ങി അവിടെ വെച്ചതല്ലാതെ അത് പരാതി രജിസ്റ്റർ ചെയ്തില്ല. പകരം ആ പരാതി അവിടെ ഇരിക്കെ ഇത്രയധികം ക്ഷീണിച്ചു വന്ന ഒരു വ്യക്തിയെ, വണ്ടി ഓടിച്ച് ക്ഷീണിച്ചു വന്ന വ്യക്തിയെ ഒന്ന് ഉറങ്ങാനോ ഒന്ന് വിശ്രമിക്കാനോ സമ്മതിക്കാതെ അദ്ദേഹത്തെ അവിടെ ഇരുത്തി, അവിടെ നേരം വെളുക്കോളം ഒരു കസേരയിലിരുത്തി ഉറക്കമിളച്ച് ആകെ പ്രയാസപ്പെട്ട് പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. എന്നാൽ അത് തലേ ദിവസം തന്നെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീട്ടിൽ പോയി ഒന്ന് വിശ്രമിക്കാമായിരുന്നു. 10-18 മണിക്കൂർ വാഹനം ഓടിച്ചതാ. സൂപ്പർ ഫാസ്റ്റ് ബസ് ഓടിക്കുന്നവന് മാത്രമേ അതിന്റെ പ്രയാസം അറിയുള്ളൂ. അപ്പോ പിറ്റേന്ന് മേയർ കൊടുത്ത പരാതി, ഈ യദു ആംഗ്യം കാണിച്ചു, ലൈംഗിക ആംഗ്യം കാണിച്ചു, പിന്നെ എന്തൊക്കെയോ കാണിച്ചു എന്നുള്ള വലിയ ഒരു പരാതിയായിരുന്നു. പരാതിക്കെട്ട് അതിൽ പ്രകാരം കേസ് വളരെ കാര്യമായിട്ട് തന്നെ അന്വേഷണം നടക്കുന്നു. യദു കൊടുത്ത പരാതിയിൽ ആ പരിസരത്തൊന്നും CCTV ദൃശ്യങ്ങളില്ല, അതുപോലെ മറ്റ് യാതൊന്നും തന്നെ ഇല്ല. ഈ മേയർ വാഹനത്തിന് കുറുകെ വാഹനം ഇട്ടില്ല, അവരുടെ കാർ ഇട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. CCTV ദൃശ്യങ്ങൾ ഈ ചാനലുകളെല്ലാം പുറത്തു കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് അത് അവസാനം അംഗീകരിക്കേണ്ടി വന്നത്. വേഗമെടുത്ത് മാറ്റുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവർ കൊടുത്ത കേസ് പോലീസ് ശരിക്കും അന്വേഷിക്കുകയും, ശരിക്കും അന്വേഷിക്കുന്ന പറഞ്ഞാൽ എന്താണ്, ഒരു തിരക്കഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തിരക്കഥ അനുസരിച്ച് നീങ്ങുക. KSRTC ബസിന്റെ മുന്നാലെ ഒരു വാഗണർ കാർ ഓടിക്കുക, എന്നിട്ട് ആ കാറിൽ തിരിഞ്ഞിരുന്ന് നോക്കും, ഡ്രൈവർ ആംഗ്യം കാണിക്കുന്നത് കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ. ഒരാൾ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഡ്രൈവറെ സൂക്ഷിച്ചു നോക്കുന്നതും വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവർ, കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവർ, മുന്നോട്ട് തിരിഞ്ഞിരിക്കുന്നവർ യാദൃച്ഛികവശാൽ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് രണ്ടും രണ്ടാണ് എന്ന സാമാന്യ യുക്തി പോലും ഇല്ലാതെ എന്തോ ടെസ്റ്റൊക്കെ നടത്തി ആ വാഹനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഡ്രൈവർ ആംഗ്യം കാണിക്കുന്നത് കാണാൻ പറ്റും എന്നൊക്കെ ഡമ്മി പരീക്ഷണമൊക്കെ നടത്തി അങ്ങനെ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. പിന്നെ ഇതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഭാഗത്തുള്ള മറ്റ് CCTV ദൃശ്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ സകലതും ബസ്സിന്റെ ഉള്ളിലെ ഡിവൈസ് അടക്കം, മെമ്മറി കാർഡ് പിന്നെ മുക്കി തെളിവ് നശിപ്പിച്ചു, അതൊഴികെ ബാക്കി എല്ലാ ഡിവൈസും എല്ലാം അടക്കം കോടതിയിൽ തെളിവായിട്ട് സമർപ്പിക്കുന്നതും നമ്മൾ കണ്ടു. എന്നാൽ ശരിയായ കേസ്, യദു കൊടുത്ത കേസിൽ ഇപ്പോഴും 4 പേജും കൊണ്ടിരിക്കുകയാണ്. പോലീസിനോട് അന്വേഷിക്കാൻ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അഞ്ചാമത്തെ പ്രതിയുടെ പേര് കിട്ടി, അന്ന് ഓടിച്ചിരുന്ന കാറ് കിട്ടി, പക്ഷേ ഇത്തരത്തിലൊരു സംഭവം അവിടെ നടന്നതിന് യാതൊരു തെളിവുമില്ല എന്നാണ് കോടതിയിൽ റിപ്പോർട്ട് വന്നേക്കുന്നത്. അത്തരത്തിൽ വാഹനം ഓടിച്ചതിന് തെളിവില്ല, വാഹനം അവിടെ നിർത്തിയതിന് കണ്ടെത്താൻ പറ്റിയില്ല, അങ്ങനെ വിലങ്ങിട്ടത് കണ്ടെത്താൻ പറ്റിയില്ല, അത്തരത്തിലുള്ള യാതൊരു തെളിവുകളും കണ്ടെത്താൻ സാധിച്ചില്ല.
അപ്പൊ തെളിവില്ല, സംഭവം നടന്നു എന്ന് തന്നെ അറിയില്ല. അതേസമയം മേയർ കൊടുത്ത FIR-ൽ ഇതെല്ലാം കണ്ടതിന് തെളിവുണ്ട്, CCTV ദൃശ്യങ്ങളുണ്ട്, മറ്റ് തെളിവുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇതിനാണ് ഈ സംഭവം നടന്ന ദിവസത്തിനാണ് ഇന്ന് 8 മാസം പൂർത്തിയാകുന്നത്, 9-ാം മാസത്തിലേക്ക് കടന്നിരിക്കുന്നത്. എന്താണ് നമ്മളെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്? ഇവിടെ ഒരു സാധാരണക്കാരന് എങ്ങനെ ജീവിക്കണം? അവൻ ആരാണ് നീതി കൊടുക്കുന്നത്? ഇവിടെ പണവും അതുപോലെ അധികാരവും ഉണ്ടെന്നുണ്ടെങ്കിൽ ആരുടെ മണ്ടയിലും എങ്ങനെയും കുതിര കയറാമെന്നതിന്റെ തെളിവ് തന്നെയല്ലേ ഇവിടെ KSRTC driver Yadu എന്ന് പറയുന്നത്. മലയാള ലോകം മുഴുവൻ കണ്ടു, മലയാളികൾ മുഴുവൻ പ്രതിഷേധിച്ചു. ആ ഫലമായിട്ട് എന്താ സംഭവിച്ചത്? അവർക്കറിയാം ഇത്രയധികം പ്രതിഷേധം ഉണ്ടായിരുന്നു. സച്ചിൻ ദേവന്റെ മന്ത്രിസ്ഥാനം പോലും അങ്ങനെ തെറിച്ചു, വേണ്ടാന്ന് വെച്ചു. കാരണം മുഴുവൻ പ്രതിഷേധവും, മലയാളികളുടെ മുഴുവൻ പ്രതിഷേധവും ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം മന്ത്രിയാക്കി കഴിഞ്ഞാൽ പണിയാകും എന്ന് അത് സർക്കാരിന് അറിയാം. യദു എന്ന ചെറുപ്പക്കാരൻ മലയാളികൾക്ക് മുഴുവൻ പ്രിയപ്പെട്ടവനാണെന്നും അദ്ദേഹത്തിന്റെ പ്രയാസം മലയാളികൾ ഏറ്റെടുത്തതാണ് എന്നും എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് പിണറായിക്കും അവരുടെ ആഭ്യന്തര വകുപ്പിനും മറ്റുള്ളവർക്കും CPM-നും ഒക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. അതറിയാവുന്ന കെ പി ഗണേഷ്കുമാറാണ് യദുവിനെ അറിയില്ല എന്ന് ഭാവിച്ച് നടന്നത്. യദു മുന്നിൽ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഏയ് അറിയില്ല, ഏത് യദു എന്നാണ് ചോദിച്ചത്. യദുവിനെ അദ്ദേഹം അറിയില്ല. കണ്ണടച്ചിട്ട് ഇപ്പൊ ഇരുട്ടാണ് എന്ന് പറയാ, നീ കാണാൻ കഴിയുന്നില്ല എന്ന് പറയാ. കണ്ണ് തുറന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ. ഏതായാലും പോലീസിന്റെ അന്വേഷണം എന്ന് പറയുന്നത് രണ്ടും രണ്ട് രീതിയിൽ, ഒരേ മേലുദ്യോഗസ്ഥന്റെ കീഴിൽ രണ്ട് വ്യത്യസ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുമ്പോൾ ഒരേ കേസിന്റെ രണ്ട് വശത്ത് രണ്ട് റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ എങ്ങനെയാണ് അന്വേഷണം നീതിപൂർവമാണെന്ന് പറയാൻ സാധിക്കുക? ഈ ഒരു ചെറിയ കേസായതുകൊണ്ട് ഇതിന് CBI അന്വേഷിക്കാൻ വരാൻ പറയാൻ പറ്റുമോ? പറ്റില്ല. നമുക്ക് പറയാം ഇതൊക്കെ CBI അന്വേഷിക്കണമെന്നുള്ളത്. അപ്പോൾ ഇത്ര ഒരു ചെറിയ കേസ് പോലും ഇങ്ങനെ വളച്ചൊടിച്ചുകൊണ്ട് ആടിനെ പട്ടിയാക്കി പിന്നെ അതിനെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഈ ഒരു പ്രവണത ഉണ്ടല്ലോ, ഇത് സത്യത്തിൽ സമൂഹത്തിലെ തെറ്റായ ധാരണകൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ തെറ്റായ അറിവാണ് പകർന്നു നൽകുന്നത്. ഇവിടെ സാധാരണക്കാരന് നീതിയും നിയമവും ഇല്ല എന്ന തോന്നൽ വരുമ്പോൾ നീതിയും നിയമവും സ്വന്തമായി നടപ്പിലാക്കാൻ ശ്രമിക്കും. പലപ്പോഴും കാണുന്നുണ്ട്, സ്ത്രീ സംരക്ഷണ നിയമം തന്റെ മേലെ കയറും, പോക്സോ നിയമം തന്റെ മേലെ കയറും എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൊട്ടിയത്ത് ആ ഒരു യുവാവ് തന്റെ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കാറിലിട്ട് കത്തിച്ചു കൊന്നത് നമ്മൾ കണ്ടു. ഇത്തരത്തിൽ നീതി ലഭിക്കാതെ വരുമ്പോൾ നീതി സ്വയം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങുന്നത് വലിയ അപകടമാണ്. പക്ഷെ അത്തരത്തിൽ അപകടത്തിലേക്കാണ് ഈ സർക്കാരിന്റെ ആ അന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണങ്ങൾ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ആ അന്വേഷണ വിഭാഗത്തെ ആ നിലയിലേക്കാണ് നമ്മുടെ സർക്കാർ നയിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ഉദാഹരണമാണ് യദു. ലോകം മുഴുവൻ കണ്ട കാര്യം, അങ്ങനെ കണ്ട കാര്യം അങ്ങനെ നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അവിടെ പ്രതിസ്ഥാനത്ത് മേയറും MLA-യും അവരുടെ കുടുംബവും ആണ് എന്ന് പച്ച പോലെ എല്ലാവർക്കും അറിയാമെന്നിരിക്കെ യദു മാത്രമാണ് പ്രതി, യദുവാണ് കുറ്റക്കാരൻ, യദു ലൈംഗിക ആക്ഷേപം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ അടച്ചുകൊണ്ടതിന് ഒരു പരിസമാപ്തി കുറിക്കാൻ ശ്രമിക്കുമ്പോൾ മലയാളികളെയൊക്കെ മണ്ടന്മാരാക്കുകയാണല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് സത്യത്തിൽ എന്തിനാണ് ഇത്തരത്തിലൊരു ഭരണ സംവിധാനം എന്ന് തോന്നിപ്പോകുന്നത്.
Different angles. Don't forget to subscribe and support this channel.